കഥ ഇച്ചായൻ്റെ ദേവി. ഓം ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ദായേ സ്വരവിഘ്നോപാശം തായേ. ഉച്ചത്തിലുള്ള പ്രാർത്ഥന കേട്ടാണ് ഗോപിക കണ്ണുകൾ തുറക്കുന്നത്. ദേവിക ചേച്ചിയാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതാണ്. എല്ലാ ദിവസവും വെളുപ്പിന് ഇത് പതിവുള്ളതാണ്. ഗോപിക പെട്ടെന്ന് തന്നെ പുതപ്പ് മാറ്റി മുഖം കഴുകി അടുക്കളയിലേക്ക് ചെന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേക്കും ഈറൻ മുടിയിൽ നിന്നും തോർത്തുമാറ്റി ഈറൻ മുടി കുളിപ്പിന്നിലിട്ട് ദേവിക അടുക്കളയിലേക്ക് വന്നിരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഇത് 10ാം ക്ലാസ്സാണ്, അത് ഓർമ്മ വേണം. ദേവിക മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ജോലികളിലേക്ക് മുഴുകി. ചെല്ല്, അടുക്കളയിൽ നിന്ന് തിരിയാൻ നിൽക്കണ്ട, പോയി വല്ലതും പഠിക്കാൻ നോക്ക്. എനിക്കോ പറ്റിയില്ല, നീയെങ്കിലും നന്നായി പഠിക്കാൻ നോക്ക്. ദേവിക പറഞ്ഞപ്പോൾ ഗോപികയുടെ ഹൃദയത്തിൽ ഒരു നീറ്റൽ തോന്നി. പോടി, ഗൗരവത്തോടെ ദേവിക പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ട് അവൾ ഓരോ ജോലികളായി തീർക്കാൻ തുടങ്ങി. ചായ ഇട്ടു. ചൂടുവെള്ളം ഫ്ലാസ്കിലായി ഒഴിച്ചു വെച്ചു. ചായ ഇട്ട് കഴിഞ്ഞ അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നു. അച്ഛൻ കിടക്കുകയാണ്. ഉണർന്നു വരുമ്പോൾ കൊടുക്കാമെന്ന് കരുതി അവളത് മാറ്റിവെച്ചു. അടുപ്പിനരികിൽ തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചു. അതുകൊണ്ടിനി അത് ചൂടാക്കാൻ വേണ്ടി വരില്ല എന്നവൾക്കുറപ്പായിരുന്നു. ചൂടുവെള്ളം അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. അമ്മയുടെ മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ മരുന്നിൻ്റെയും കുഴമ്പിൻ്റെയും ഒരുതരം ഗന്ധമാണ്. ഇപ്പോൾ ഈ ഗന്ധം പരിചിതമായിരിക്കുന്നു. 10-ൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായി അമ്മയ്ക്കൊരു സ്ട്രോക്ക് വന്ന് തളർന്നു പോകുന്നത്. ആദ്യമൊക്കെ ഈ മുറിയിൽ വരുമ്പോൾ ഈ ഗന്ധം വല്ലാത്ത അസഹ്യതയുണ്ടാക്കിയിരുന്നു. എങ്കിലും ഇപ്പോൾ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് ദേവിക ഓർത്തു. മെല്ലെ ഒന്ന് പുതപ്പിച്ച് മുടിയിൽ തഴുകി പുറത്തേക്ക് പോയി. അച്ഛൻ ഉണർന്നു എന്ന് തോന്നുന്നു. പുറത്തുനിന്നും കാർക്കിച്ച് തുപ്പുന്ന ശബ്ദവും ചുമയ്ക്കുന്ന ശബ്ദവും കേൾക്കാം. അച്ഛൻ പണ്ടുമുതലേ ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു വാൽവിന് ജന്മനാ പ്രശ്നമുണ്ട്. അതുകൊണ്ട് കട്ടിയുള്ള ജോലി ഒന്നും ചെയ്യാൻ കഴിയില്ല. അടുത്ത് തന്നെയുള്ളൊരു പലചരക്ക് കടയിൽ തൂക്കിക്കൊടുക്കാൻ പോവുകയാണ് വർഷങ്ങളായി. ആ ജോലി കൊണ്ട് ഒരു മിച്ചവുമില്ലെങ്കിലും പട്ടിണിയിലും ഭേദമാണ്. അതുകൊണ്ടാണ് പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിട്ടും ഡിഗ്രിക്കൊന്നും പോകാതെ ജോലിക്കായി ഇറങ്ങിയത്. വിശ്വനാഥൻ മുതലാളിയുടെ കടയിൽ സെയിൽസ് ഗേളാണിപ്പോൾ താൻ. പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സാഹചര്യം അത് അനുവദിച്ചില്ല. എങ്കിലും ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി അടുത്ത വർഷം പഠിക്കണമെന്നാണ് താൻ കരുതുന്നത്. അതിനായി ഒരു കുഞ്ഞു ചിട്ടിയും പോസ്റ്റ് ഓഫീസിൽ ചേർന്നിട്ടുണ്ട്. ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ നിന്നും ചായ എടുത്ത് പുറത്തേക്ക് വന്നു. പ്രതീക്ഷിച്ചതുപോലെ അച്ഛൻ അവിടെ തന്നെയുണ്ട്. പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ചായ അച്ഛൻ്റെ കൈകളിലേക്ക് വച്ചു കൊടുത്തു. മുറിയിൽ കൊണ്ടുപോയി ഗോപുവിനും ചായ കൊടുത്തു.
ഗോപുവിനെ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ചോറും കറികളും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. രാവിലത്തേക്ക് പുട്ടുണ്ടാക്കി. ഗോപു അപ്പോഴേക്കും പഠിത്തം കഴിഞ്ഞ് വന്ന് മുറ്റം തൂക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ചായയുമായി അമ്മയുടെ അരികിലേക്ക് ചെന്നു. അമ്മ ഉണർന്നു കിടക്കുകയാണ്. ജനലൊക്കെ തുറന്നിട്ടു. തലയണയെടുത്ത് അമ്മയെ അതിൽ ചേർത്തിരുത്തി. പഴയ മങ്കട്ടയും സിമന്റ് കട്ടയും കൂടി ചേർന്ന കുഞ്ഞു വീടാണ്. അമ്മയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ചായ നൽകി. അത് കഴിഞ്ഞ് രാവിലത്തേക്കുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞു. വീണ്ടും അടുക്കളയിലേക്ക് ഓടി. തനിക്കും ഗോപുവിനും ചോറെടുത്തു വെച്ചു. അച്ഛൻ ഉച്ചയ്ക്ക് വന്ന് കഴിക്കും. അപ്പോൾ അമ്മയ്ക്കും കൊടുക്കും. അതാണ് പതിവ്. ഇടയ്ക്കപ്പുറത്തെ വീട്ടിലെ സുജച്ചേച്ചി വന്ന് അമ്മയ്ക്ക് വെള്ളം കൊടുക്കും തങ്ങളില്ലാത്തപ്പോൾ. അല്പം പുട്ടെടുത്ത് അമ്മയുടെ അടുത്തേക്ക് പോയി കുറേശ്ശെ അമ്മയ്ക്ക് വാരിക്കൊടുത്തു. ഓട്സ് തീർന്നു അമ്മേ, വൈകുന്നേരം വാങ്ങാം, അമ്മയോട് പറഞ്ഞു. അമ്മ തലയാട്ടി. സമയമായെങ്കിൽ പൊക്കോ. സ്ട്രോക്ക് വന്നോണ്ട് അമ്മ പറയുന്നത് വ്യക്തമായി മനസ്സിലാകില്ല. എങ്കിലും അമ്മയ്ക്ക് മുഴുവൻ ഭക്ഷണവും നൽകി തിരികെ മുറിയിലേക്ക് പോയി. തനിക്ക് 8 മണിയാവുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ജോലിയെല്ലാം ഒതുക്കി അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങി. സൂക്ഷിച്ചു പോണേ മോളെ, അച്ഛൻ പറഞ്ഞു. ശരി അച്ഛാ, അതും പറഞ്ഞിറങ്ങി. ബസ്സിലൊരു യുദ്ധം തന്നെ നടത്തിയിട്ടാണ് ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. ഷോപ്പിന് മുന്നിൽ വന്നിറങ്ങുമ്പോൾ നോക്കി. ഇല്ല, കാറൊന്നും വന്നിട്ടില്ല, സാർ എത്തിയിട്ടില്ല. ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടു. അകത്തേക്ക് കയറി. നീ വന്നോ? സുഗന്ധി ചേച്ചിയാണ്. ഇന്ന് ബസ് കിട്ടി. ഭാഗ്യം. പെട്ടെന്ന് ഡിസ്പ്ലേയിൽ ചുരിദാർ തൂക്കാനായി തുടങ്ങി. പെട്ടെന്നാണ് കാറ് വന്ന് നിന്നത്. അതിൽ നിന്നും ഇറങ്ങിയയാൾ ഗൗരവത്തിൽ തന്നെ ഒന്ന് നോക്കി. അകത്തേക്ക് കയറി. ട്രിം ചെയ്ത മനോഹരമായ താടി, ഭംഗിയുള്ള നീണ്ട മിഴികൾ, അതിനെ മൂടിയൊരു കണ്ണട. ബ്ലൂ ജീൻസും വൈറ്റ് ചെക്ക് ഷർട്ടുമാണ് വേഷം. വൈശാഖൻ സാർ, വിശ്വൻ സാറിൻ്റെ മകൻ, പവിഴം ടെക്സ്റ്റൈൽസ് ഉടമ. ദേവു, സുഗന്ധി വിളിച്ചു. എന്താണ് ചേച്ചി? വൈശാഖൻ സാറ് നിന്നോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. സുഗന്ധി ചേച്ചി പറഞ്ഞതും കാലുകൾ ദ്രുതവേഗം അവിടേക്ക് ചലിച്ചു. സാർ. ക്യാബിൻ്റെ മുന്നിലെത്തിയപ്പോൾ അകത്തേക്ക് നോക്കി. വിളിച്ചു. ആ, കേറി വാ. അകത്തു നിന്നും ഗാംഭീര്യം നിറഞ്ഞ സ്വരം കേട്ടു. അകത്തേക്ക് കയറി ചെന്നു. ഇന്ന് നേരത്തെ വന്നോ? ഗൗരവത്തോടെ തിരക്കി. അല്പം പരിഭ്രമത്തോടെ സാരിയിൽ വിരൽ കൊരുത്ത് മുഖത്തേക്ക് നോക്കി. അവളെ അല്പം ഗൗരവത്തിൽ തന്നെ അവനൊന്ന് നോക്കി. ശേഷം കസേരയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്ന് നിന്ന് ഡെസ്കിന് മുകളിലേക്ക് ചാരി നിന്നു. അവളെ ആകമാനം ഒന്ന് ഉഴിഞ്ഞു നോക്കി. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ സാറെന്ന് വിളിക്കരുതെന്ന്. അത് എത്ര പറഞ്ഞാലും കേൾക്കാൻ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ചെറുചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ നെറ്റിത്തടത്തിന് മുകളിൽ വിയർപ്പ് തുള്ളികൾ ഇറ്റു വീഴാൻ തുടങ്ങിയിരുന്നു.
അവൻ അത് കണ്ട് ചിരിയാണ് വന്നത്. താനൊന്ന് സംസാരിച്ചാൽ മതി, അപ്പോഴേക്കും പെണ്ണ് വിറയ്ക്കാൻ തുടങ്ങും. അതാണ് സ്വഭാവം. പേടിയോടെ നോക്കിയപ്പോഴും അവളുടെ കൈകൾ അറിയാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പരിഭ്രമവും മഷി എഴുതാതെ പിടയ്ക്കുന്ന മിഴികളും അവനിലെ പ്രണയത്തിന്റെ ആഴം കൂട്ടിയതേയുള്ളൂ. ദേവു, നിനക്കറിയാം എനിക്ക് നിന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന്. പല പ്രാവശ്യം ഒളിഞ്ഞും തെളിഞ്ഞും ഞാൻ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഒരിക്കലും നീ അത് അംഗീകരിച്ച് തന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയുന്നത്? നമ്മൾ തമ്മിലുള്ള അന്തരം ഞാൻ പറയാതെ തന്നെ സാറിന് മനസ്സിലാകുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്നോട് ഇഷ്ടം തോന്നി. അതിന്റെ പേരിൽ പ്രണയം തോന്നുന്നതൊക്കെ സിനിമയിലും പുസ്തകങ്ങളിലും വായിക്കാൻ കൊള്ളാം. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഒരിക്കലും ഇതൊന്നും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. സാറിനറിയാലോ, ഒരുപാട് പ്രാരാബ്ധങ്ങളിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. അച്ഛൻ, അമ്മ, അനുജത്തി, അങ്ങനെ ഒരു കുടുംബം മുഴുവൻ എന്റെ കണ്ണിൽ നോക്കിയാണ് ഇരിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനെയൊരു പ്രശ്നം. ആരെങ്കിലും അറിഞ്ഞാൽ എന്നെ കൊന്നു കളയാൻ പോലും മടിക്കില്ല. എന്റെ കുടുംബത്തിന് ഞാൻ മാത്രമേ ഉള്ളൂ സർ. നേർത്ത ശബ്ദത്തിലാണെങ്കിലും ഉറച്ചതായിരുന്നു അവളുടെ മറുപടിയെന്ന് വൈശാഖൻ അറിയാമായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ മറുപടി. അതുകൊണ്ട് തന്നെ അതിൽ പുതുമയൊന്നും തോന്നിയില്ല. അവൾക്കങ്ങനെ ചിന്തിക്കാനേ കഴിയൂ എന്ന് അവന് നന്നായി അറിയാമായിരുന്നു. പക്ഷേ എത്രയോ വർഷങ്ങളായി മനസ്സിൽ വേരൂന്നി പോയതാണ് ഈ രൂപം. ഈ രൂപമല്ലാതെ ഹൃദയത്തിൽ മറ്റൊരു ചിത്രം കോറിയിടാൻ ഒരിക്കലും തന്റെ മനസ്സിന് കഴിയില്ല എന്നതാണ് സത്യം. ഹൃദയഭിത്തിയിൽ പതിഞ്ഞുപോയ മുഖം, ഒരിക്കലും മായ്ക്കാൻ കഴിയാത്തൊരു മുഖം. തന്റെ ഇരവിനും പകലിനും ഇപ്പോൾ അവളുടെ സൗന്ദര്യമാണെന്ന് അവൻ ഓർത്തുപോയിരുന്നു. തന്നെ അങ്ങനെ മറക്കാൻ എനിക്ക് കഴിയില്ല ദേവു. ഹൃദയം മുഴുവൻ അതുമാത്രമാണ്. എനിക്ക് തന്നോട് തോന്നുന്നത് ഒരു നേരം പോക്കാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? പിന്നെ താൻ വിചാരിക്കുന്ന പോലെ എന്റെ വീട്ടിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകും, സ്വാഭാവികമായും, എനിക്കറിയാം. പക്ഷെ അതിലെല്ലാം ഉപരി സ്നേഹം കൊണ്ട് എല്ലാവരെയും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തനിക്ക് വേണ്ടി എല്ലാവരെയും ഉപേക്ഷിക്കേണ്ടി വന്നാലും സന്തോഷപൂർവ്വം ഞാനത് ചെയ്യും. അത്രമേൽ എനിക്ക് പ്രിയപ്പെട്ടതാണ് നീ. ഇതിൽ കൂടുതൽ എന്ത് വാക്കാണ് ഞാൻ തനിക്ക് നൽകേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ സർ, ഇതൊക്കെ പ്രണയിക്കുമ്പോൾ പറയാൻ എളുപ്പമുള്ള വാക്കുകളാണ്. ഇതൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണിത്. പക്ഷെ ഒരിക്കലും അതിനു പറ്റിയ സാഹചര്യമല്ലിപ്പോൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ജീവിതത്തിലേക്ക് നടന്നു തുടങ്ങുമ്പോൾ സാറിനും തോന്നും ഈ തീരുമാനം തെറ്റായിരുന്നുവെന്ന്, ഒരിക്കലും എന്നെ ജീവിതത്തിൽ കൂട്ടാൻ പാടില്ലായിരുന്നുവെന്ന്. അതിലുപരി ഇത്രയും സുഖസൗകര്യങ്ങളിലൊക്കെ ജീവിച്ച സാറിന് എന്റെ കൂടെ കഷ്ടപ്പാടുകൾ പങ്കിടാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ രണ്ട് സമാന്തര രേഖകളാണ്, ഒരിക്കലും ചേരാൻ സാധിക്കാത്ത രണ്ട് സമാന്തര രേഖകൾ.
ഒരിക്കലും കൂടിച്ചേരില്ലെന്ന് താൻ വാശി പിടിക്കുന്നത് പോലെയാണ് ദേവു എനിക്ക് തോന്നുന്നത്. ഒരിക്കലും കൂടിച്ചേരാത്ത ഒന്നുമല്ല സമാന്തര രേഖകൾ. അങ്ങനെയാണെങ്കിൽ തന്നെ എത്രയോ കൈവഴികളിലൂടെ ഒഴുകി പല പുഴകളും കൂടിച്ചേർന്നിരിക്കുന്നു. അതുപോലെ നമുക്കും കൂടിച്ചേരാൻ കഴിയും. പല കൈത്തോടുകളായി ഒഴുകി ഒരു പുഴയായി നമുക്ക് മാറാൻ സാധിക്കും. ദേവു, നിന്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ സ്നേഹം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് തോന്നുന്നുണ്ടോ? എനിക്കറിയാം ആത്മാർത്ഥമായാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷേ എന്നെ പിന്നോട്ട് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ തമ്മിലുള്ള ഒരുപാട് ദൂരങ്ങൾ ഞാൻ മനസ്സിലാക്കണം. അതിലുപരി എൻ്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടത് ഞാനാണ്. ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല സർ, അർഹതയില്ലാത്തതുകൊണ്ടാണ്. ഈ ഒരു ജോലി പോയാൽ കുടുംബം ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇതിൽ മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അർഹതയില്ലെന്ന കരുതൽ വേണ്ട ദേവു. എനിക്ക് തന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അവളുടെ കൈകളിൽ പിടിച്ച് അത് തൻ്റെ നെഞ്ചോട് ചേർത്തവൻ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയിരുന്നു. അവനിൽ നിന്നും അങ്ങനെയൊരു നീക്കം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യമായാണ് ശരീരത്തിലൊരു പുരുഷൻ സ്പർശിക്കുന്നത്. കൈകളിലാണെങ്കിൽ പോലും അവൾക്കൊരു വല്ലായ്മ തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. റൊമാൻറ്റിക് സ്റ്റോറി വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇത്.